നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവരുടെ മസ്റ്ററിംഗ് ജൂൺ 25-ന് തുടങ്ങുമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. പറഞ്ഞതുപോലെ പെൻഷൻ വാങ്ങുന്ന ഉപഭോക്താക്കൾ ജൂൺ 25-ന് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുകയും അവിടെ എത്തിയ ഭൂരിഭാഗം പേർക്കും മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാതെയാകുകയും ചെയ്തു. സർക്കാർ പറഞ്ഞതുപോലെ ജൂൺ മാസം 20-ാം തീയതി മുതൽ 27-ാം തീയതി വരെ ലഭിക്കുമെന്ന് പറഞ്ഞ പെൻഷൻ തുക ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നും ഉപഭോക്താക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സംസ്ഥാന സർക്കാർ അറിയിച്ചതുപോലെ തന്നെ 2025-ലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ 25 മുതൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിച്ചു എങ്കിലും കേന്ദ്രങ്ങളിലെത്തിയ ഭൂരിഭാഗം പേർക്കും പെൻഷൻ സൈറ്റ് ബിസിയായതോടുകൂടി തന്നെ മണിക്കൂറുകൾ കാത്തിരുന്ന ശേഷം ഉപഭോക്താക്കൾ തിരികെ വീട്ടിലേക്ക് മടങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. എന്നാൽ മറ്റു ചിലർക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിച്ചിരുന്നു. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, 50 കഴിഞ്ഞവർക്കുള്ള അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും വിവിധ ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്നവരുമാണ് ഓഗസ്റ്റ് 24-ാം തീയതി കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. 2024 ഡിസംബർ 31-ന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിച്ച മുഴുവൻ പേരും മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് സർക്കാർ ഉത്തരവ്. മസ്റ്ററിംഗിനായി എത്തുന്നവർ ഓർമ്മയോടെ ആധാർ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് രീതിയിലാണ് മസ്റ്ററിംഗ് നടത്തുക. കൈവിരലുകൾ അമർത്തിയോ കൃഷ്ണമണി സ്കാൻ ചെയ്തോ ആയിരിക്കും മസ്റ്ററിംഗ് നടത്തുന്നത്. ആധാർ കാർഡിനായി ശേഖരിച്ച കൈവിരലിൽ അടയാളം അല്ലെങ്കിൽ കൃഷ്ണമണിയുടെ ഐറിസ് എന്നിവയുമായി ഒത്തുനോക്കി രണ്ടും ഒന്നാണെന്ന് കണ്ടെത്തിയാണ് വിജയകരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത്. ആധാർ കാർഡുമായി ഒത്തുപോവുകയാണെന്ന് ഉണ്ടെങ്കിൽ മാത്രമേ ബയോമെട്രിക് മസ്റ്ററിംഗ് വിജയകരമാവുകയുള്ളൂ. സൈറ്റ് ബിസിയാകാനുള്ള കാരണം സ്കൂൾ വിദ്യാർത്ഥികളുടെ കോഴ്സ് സംബന്ധമായും പെൻഷൻ സംബന്ധമായും നടപടികൾ നടക്കുന്നതുകൊണ്ട് പെൻഷൻ നടപടി കൂടി മുന്നോട്ട് പോയതോടുകൂടി സൈറ്റുകൾ ജാമാവുകയായിരുന്നു. മസ്റ്ററിംഗ് ആരംഭിച്ച് ജൂൺ 25, 26 തീയതികളിലായി ആയിരക്കണക്കിന് പേരാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നത്. ഇതുപോലെ കഴിഞ്ഞ വർഷവും മസ്റ്ററിംഗ് നടക്കുന്ന സമയത്ത് സൈറ്റുകൾ തമ്മിൽ ജാമായിട്ടുണ്ടായിരുന്നു. പൂർത്തിയാക്കാൻ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ സമയമുണ്ട്. അപ്പോൾ ഉപഭോക്താക്കൾ ഈ 2 മാസത്തിനിടയിൽ എപ്പോൾ വേണമെങ്കിലും എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. വീടുകളിൽ നിന്ന് അക്ഷയ കേന്ദ്രം ഒത്തിരി ദൂരെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആദ്യമേ വിളിച്ചന്വേഷിച്ച ശേഷം കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നാൽ മതിയാകും. 2 മാസ കാലയളവിലുള്ള പെൻഷൻ തുക കൃത്യമായി മസ്റ്ററിംഗ് ചെയ്യാതെ തന്നെ ലഭിക്കുന്നതാണ്. എന്നാൽ സെപ്റ്റംബർ മാസം മസ്റ്ററിംഗ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. അഥവാ ഈ 2 മാസ കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്തു പൂർത്തിയാക്കാൻ കഴിയാത്തവർക്ക് വേണ്ടി ഒരു മാസം കൂടി നീട്ടിത്തരുന്നതായിരിക്കും എന്ന് വിശ്വസിക്കാം. കാരണം കഴിഞ്ഞ വർഷം ഒരു മാസം കൂടി നീട്ടിക്കൊടുത്തിരുന്നു.
അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് ബയോമെട്രിക് പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ഫെയിലിയർ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് നമ്മൾക്ക് പിന്നീട് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് നടത്തുന്നതിന് 50 രൂപയുമാണ് സർവീസ് ചാർജായി വാങ്ങുന്നത്. ഇതുവരെയും ജൂൺ മാസത്തെ 1600 രൂപ പെൻഷൻ ലഭിക്കാത്തവർ ഉണ്ടെങ്കിൽ ജൂലൈ മാസം ആദ്യ വാരം വരെ ഒന്ന് നോക്കുകയും പിന്നെയും വൈകിയാൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് നോക്കുകയോ പഞ്ചായത്ത് ക്ഷേമകാര്യ വിഭാഗത്തിൽ അന്വേഷിക്കുകയോ ചെയ്യുക. മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി 2 മാസ കാലയളവ് ഉള്ളതുകൊണ്ട് തന്നെ ആരും തന്നെ തിക്കിത്തിരക്കുകയോ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ബുദ്ധിമുട്ടേണ്ടതുമില്ല. സമയവും സൗകര്യവും നോക്കി തന്നെ എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് നടത്തുന്നതാണ് ഏറ്റവും ഉചിതം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.